മാന്യ സദസ്സിന് വന്ദനം. ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ വിപത്തിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു മോണാക്റ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അന്നഴക്കുന്ന പൂവാല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടല്ലേ, കാലിനെ തെറ്റിയാലയ്യോ പോയി അന്നഴക്കുന്ന പൂവാല. സരളേ, എടി സരളേ. അയ്യോ എന്തോ മനുഷ്യ, രാവിലെ തന്നെ അങ്ങ് കള്ളും കൂടി ചേർങ്ങും. നിങ്ങളിത് കേൾക്കണം, ഒരു കെ സി ബി ഉദ്യോഗസ്ഥനാ. ബില്ലടച്ചവരുടെ അടയ്ക്കാത്തവരുടെ ഒക്കെ ഫീസ് അങ്ങ് ഊരി തരും. എനിക്ക് ഇതിനൊക്കെ സമാധാനം പറയാൻ ആരെയുള്ളേ? വീട്ടിലിരിക്കണ ഈ ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന ചെറുക്കന് ഫീസ് അടിക്കണം ഫീസ് അടിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മാസമായി. വല്ല ബോധമുണ്ടോ? അതിനെന്താ എന്നെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇതാ പിടിച്ചോ. ഇതേ കരണ്ടിൽ കുത്തുന്ന ഫ്യൂസാ, ഞാൻ ചോദിച്ചത് ഫീസാ. ആ ചെറുക്കന് ബൈക്ക് വേണം ബൈക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹള. പുതിയ ബൈക്ക് ഇറങ്ങിയിട്ടുണ്ടത്രേ, എം ഡി എം എ പതിനായിരം രൂപയുള്ളൂന്നാ അവൻ എന്നോട് പറഞ്ഞേ. പതിനായിരം രൂപയുള്ളൂ? എന്നല്ലേ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കാതിൽ കിടക്കുന്ന കമ്മലം കൂടി കൊടുക്ക്, അവൻ്റെ ഷൂക്കിടങ്ങ് തീരട്ടെ. ആ ആ ആ അത് കൊള്ളാം. അങ്ങനെ എൻ്റെ കാതിൽ കിടക്കുന്ന കമ്മലം ഊരിട്ട് നിങ്ങളവൻ്റെ ചൂക്കിടങ്ങ് തീർക്കണ്ട. വേണമെങ്കിൽ അവലെ ലോൺ ഞാൻ കൊടുക്കാം. ലോണെങ്കിൽ ലോണ്. നീ ഇപ്പൊ എൻ്റെ മോനെ വിളിച്ചിട്ട് വാ. മോനെ, മോനെ കുട്ടാ, എന്തോ വിളിച്ചാ? നിനക്ക് എൻ്റെ ബൈക്ക് വേണമെന്നോ എന്തോ എം ഡി എം കേട്ടു, സത്യാണോടാ? അത് പിന്നില്ല അച്ഛാ, പുതിയൊരു ബൈക്ക് ഇറങ്ങിയിട്ടുണ്ട്, പതിനായിരം രൂപയുള്ളൂ. ബൈക്കെങ്കിൽ ബൈക്ക് നല്ല നോക്കി വാങ്ങിക്കണം, ആവശ്യം വഴിയിലൊന്നും കേൾക്കാൻ ആക്കരുത്. ആ ശരി അച്ഛാ. ആ ഹലോടാ, ആ ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ ബൈക്കാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. ഏ ശരിക്കും? എന്നാൽ നീ ഇപ്പൊ തന്നെ സ്കൂളിൻ്റെ സ്കൂളിൽ ചെല്ലും, അവിടെ മതിലിൻ്റെ പിന്നിൽ റോണി വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഒറ്റയ്ക്കിട്ട് നടിക്കാന്ന് വിശ്വസിക്കണ്ട, അവൾമാർക്കും കൂടി കൊടുക്കണം. കഴിഞ്ഞ ആഴ്ച അവൾമാർ നമുക്ക് കൂടി തന്നതാ. ആ ശരിടാ. ഹലോ, ഇത് ഓമനക്കുട്ടനല്ലേ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഹലോ സാറേ, അത് ഞാൻ അവിടുത്തെ ഫ്യൂസ് ഒന്നും ഊരിയില്ലല്ലോ, ഷട്ടി അയച്ചു. അതിന് താങ്കളൊന്നും ചെയ്തില്ലല്ലോ, താങ്കളുടെ മോനല്ലേ കാർത്തിക്? കാർത്തിക് ഇവിടെ എം ഡി എം ആയിട്ട് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എത്തിച്ചേ എത്തിച്ചേരണം. ഹലോ സാറേ, ഹലോ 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 മെമ്പറെ, ബൈക്ക് വാങ്ങിക്കാൻ പോയ എൻ്റെ കൊച്ചിനെ പോലീസ് പൊക്കി. ഹലോ ഹലോ മെമ്പറെ, ഹലോ. അയ്യോ എൻ്റെ വേണോട് തന്നെ പറഞ്ഞില്ലേ, ഒരു കയ്യബദ്ധം. വീടെഴുതി കൊടുക്കേണ്ടടുത്ത് കക്കൂസ് എഴുതിപ്പോയി. ഓ ചീത്ത പറയില്ലേ ചീത്ത പറയില്ലേ. ആ ആ എന്താ എന്താ അമരക്കുട്ടാ പ്രശ്നം? എം ഡി എം എ ബൈക്ക് വാങ്ങിക്കാൻ പോയ എൻ്റെ കൊച്ചിനെ പോലീസ് പൊക്കി.
എന്താ എന്താ മൃഗുട്ടായി പറയണേ? എം ഡി എം ഒരു ബൈക്കാണോ? അത് കഞ്ചാവ് പോലുള്ള ഒരു മയക്കുമരുന്നാ. ഇതുപോലെ സ്കൂളുകളിലും കോളേജുകളിലും അത് കേന്ദ്രീകരിച്ച് മിഠായികളുടെയും ഗുളികയുടെയും രൂപത്തിൽ അത് സ- അത് സജീവമാണ്. ഇനിയിപ്പോ വാ മനുക്കുട്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാം. സാറേ, ഇതാണ് കാർത്തിക്കിന്റെ അച്ഛനും അമ്മയും. ശരിക്കും എന്താ സാറേ സംഭവിച്ചത്? ആ, ആരാ ഇത്? മെമ്പറോ? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കിത് ഒരു ഇൻഫർമേഷൻ കിട്ടി ചെന്നതാ. അപ്പോഴാണ് ദൈവമാരെ പൊക്കിയത്. രാവിലെ ബൈക്ക് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് ചെന്നതാ. കണ്ടില്ലടാ എന്റെ അമ്മ കരയുന്നത്? ഒറ്റ മോനാണെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ നിന്നെ ഞങ്ങൾ വര- വളർത്തിയത്? അച്ഛനെപ്പോഴും കുടിച്ചിട്ടല്ലേ വീട്ടിൽ വരാറ്? പിന്നെന്താ എനിക്ക് ചെയ്താ? ആ ആ അച്ഛനിങ്ങനെയാ, പിന്നെങ്ങനെ മോൻ നന്നാവല്? ഇനിയിപ്പോ നമുക്ക് പിന്നെ ഡി ഡി ഷിലേക്ക് വിടാം. സ്റ്റാർട്ടിങ് സ്റ്റേജ് അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. കേട്ടില്ല സാറല്ലേ? കരയാനൊന്നും നിൽക്കണ്ട. നമ്മളെ പോലുള്ള സാമൂഹിക പ്രവർത്തകരുടെയും ഇവ ഇവരെ പോലുള്ള പോലീസുകാരുടെയും ആശുപത്രിയിലെ ജീവനക്കാരുടെയും സഹായത്താൽ ഇവനെ നമുക്ക് നന്നാക്കാനേ ഉള്ളൂ. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും മാതാപിതാക്കളുടെ പ്രചോദനം പ്രചോദനം കൊണ്ട് ഒരുപാട് കുട്ടികളുടെ ഭാവി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിതിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടാം. Say no to drugs. നന്ദി.